വിദ്യാർത്ഥികളെ, അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടിനെ അള്ളാഹു താല സ്വീകരിക്കട്ടെ.
അനുഗ്രഹ വിദ്യാർത്ഥി അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടി അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ആമീൻ.
ആമീൻ.
സത്യന്തര കാലഘട്ടത്തിലെ പ്രബോധന ദൗത്യം എന്ന വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുമായി ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
സത്യന്തര കാലഘട്ടത്തിലെ പ്രബോധന ദൗത്യം എന്ന വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുമായി നിങ്ങളുമായി ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
അള്ളാഹു എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു എനിക്ക് പറയാനും നിങ്ങൾക്ക് കേൾക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ സ്വീകാര്യമായൊരു മതമാണ് ഇസ്ലാമെന്ന് ആർക്കും സംശയമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ സ്വീകാര്യമായൊരു മതമാണ് ഇസ്ലാമെന്ന് ആർക്കും സംശയമില്ല സംശയമില്ല.
അള്ളാഹു ഖുർആനിലൂടെ പറയാണ്, ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല.
അള്ളാഹു ഖുർആനിലൂടെ പറയാണ്, ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല റസൂല.
അള്ളാഹു അവൻ്റെ പ്രവാചകന്മാരെ
അള്ളാഹു അവന്റെ പ്രവാചകന്മാരെ
ജനവാസമുള്ള എല്ലാ മേഖലകളിലേക്കും അള്ളാഹു അവൻ്റെ ദൂതന്മാ ദൂതന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്.
ജനവാസമുള്ള എല്ലാ മേഖലകളിലും അള്ളാഹു ദൂതന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ എത്തിച്ചേരുന്ന ആ പ്രബോധന ദൗത്യം നബി തങ്ങളിലൂടെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അത് പൂർത്തിയാവുകയാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തിച്ചേരുന്ന ആ പ്രബോധന ദൗത്യം തങ്ങളിലൂടെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് പൂർത്തിയാവുകയാണ് പൂർത്തിയാവുകയാണ്.
അവസാനം ആ ഹജ്ജത്തുൽ വിദാഇൻ്റെ അവസാന പ്രസംഗത്തിൽ ഹബീബ നബി തങ്ങൾ പറയുകയാണ്, ഞാൻ നിങ്ങൾക്കിത് ഏൽപ്പിച്ചു തരികയാണ് ഈ ഇസ്ലാം മതത്തെ.
അവസാനം ആ ഹജ്ജത്തുൽ വിദാഇന്റെ അവസാന തങ്ങൾ പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയാണ് ഈ ഇസ്ലാം മതത്തെ.
നിങ്ങളിവിടെ ഹാദിറായവർ മറന്നവർക്ക് നിങ്ങൾ ഈ ഇസ്ലാമിൻ്റെ ഈ സന്ദേശത്തെ നിങ്ങൾ എത്തിക്കണം.
നിങ്ങൾ ഇവിടെ ഹാജരായവര് മറന്നവർക്ക് ഇസ്ലാമിന്റെ ഈ സന്ദേശത്തെ നിങ്ങൾ എത്തിക്കണം.
അവിടെ പറയുന്നുണ്ട്, ഞാൻ രണ്ട് കാര്യങ്ങളെയാണ് ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നത്.
അവിടെ പറയുന്നുണ്ട്, രണ്ട് കാര്യങ്ങളെയാണ് ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത്.
ഒന്ന് ഖുർആനിനെയും ഒന്ന് എൻ്റെ ചര്യയെയും.
ഒന്ന് ഖുർആനിനെയും എന്റെ ചര്യയും.
ഈ രണ്ട് കാര്യങ്ങളെ ഞാൻ ഇവിടെ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
ഈ രണ്ട് കാര്യങ്ങളെ ഞാൻ ഇവിടെ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം, ഈ ഏതൊരു കാലഘട്ടത്തിലും പ്രബോധനത്തിൻ്റെ ദൗത്യം അത് അള്ളാഹുവിനെ അള്ളാഹു അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ എന്ന ആയത്തുകളും നബി തങ്ങളെ ആ ചര്യയും അടിസ്ഥാനമാക്കിയാവണം നമ്മുടെ പ്രബോധനത്തിൻ്റെ ദൗത്യം വേണ്ടത്.
അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം, ഏതൊരു കാലഘട്ടത്തിൽ പ്രബോധനത്തിന്റെ ദൗത്യം അത് അത് അള്ളാഹുവിനെ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ എന്ന ആയത്തുകളും ആ ചര്യയും അടിസ്ഥാനമാക്കിയാവണം നമ്മുടെ പ്രബോധനത്തിന്റെ ദൗത്യം വേണ്ടത് ദൗത്യം വേണ്ടത്.
അങ്ങനെ ആ ഈ നബി തങ്ങൾ ഈ സന്ദേശം കേട്ട് പല സ്വഹാബത്തുകളും പല മേഖലകളിലൂടെ പ്രബോധനത്തിന് ഇറങ്ങുന്നു.
അങ്ങനെ അങ്ങനെ ആ ഈ നബി തങ്ങൾ ഈ സന്ദേശം കേട്ട് പല സ്വഹാബത്തുകളും പല മേഖലകളിലൂടെ പ്രബോധനത്തിന് ഇറങ്ങുന്നു.
അങ്ങനെ കേരളത്തിൽ സ്വഹാബികൾ വരുന്നു.
അങ്ങനെ കേരളത്തിൽ കേരളത്തിൽ സ്വഹാബികൾ അങ്ങനെയാണ് നമ്മിലേക്ക് ഉസ്താദുമാർ എല്ലാവരും നമ്മിലേക്ക് ഈ ഇസ്ലാം മതത്തെ നമ്മിലേക്ക് എത്തിച്ചു.
അങ്ങനെയാണ് നമ്മിലേക്ക് ഉസ്താദുമാർ വഴി എല്ലാവരും നമ്മിലേക്ക് ഈ ഇസ്ലാം മതത്തെ നമ്മിലേക്ക് എത്തിച്ചേർന്നത്. ഇനി ഈ ആധുനിക ഈ കാലഘട്ടത്തിൽ പ്രബോധനത്തിന് ദൗത്യം ഏറ്റെടുക്കുന്നത് നമ്മളും നമ്മുടെ ഉസ്താദുമാരും നമുക്ക് ശേഷം വരുന്ന ആളുകളുമാണ്.
ഇനി ഈ ആധുനിക ഈ കാലഘട്ടത്തിൽ പ്രബോധനത്തിന് ദൗത്യം ഏറ്റെടുക്കുന്നത് നമ്മളും നമ്മുടെ ഉസ്താദുമാരും നമുക്ക് ശേഷം വരുന്ന ആളുകളുമാണ് ആളുകളുമാണ്.
ഈ കാലഘട്ടം സത്യം സത്യം പറഞ്ഞു കൊടുത്താൽ മാത്രമേ
ഈ കാലഘട്ടം സത്യം സത്യം പറഞ്ഞു കൊടുത്താൽ മാത്രമേ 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 ആളുകൾ പ്രബോധനത്തിന് സ്വീകരിക്കുള്ളൂ.
ആളുകൾ പ്രബോധനത്തിന് സ്വീകരിക്കുള്ളൂ. അതായത് തെളിവ് വേണം, എന്തിനും തെളിവ്.
അതായത് തെളിവ് വേണം, എന്തിനും തെളിവ്.
ഈ കാലഘട്ട ഈ സത്യന്തര കാലഘട്ടം പറഞ്ഞ തെളിവ് ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ വിശ്വസിക്കുള്ളൂ.
ഈ കാലഘട്ടം ഈ സത്യന്തര കാലഘട്ടം തെളിവ് ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ വിശ്വസിക്കുള്ളൂ വിശ്വസിക്കുള്ളൂ.
അതിന് നാം എന്ത് ചെയ്യണം?
അതിന് നാം എന്ത് ചെയ്യണം?
സംവാദങ്ങൾ പഠിക്കണം.
സംവാദങ്ങൾ പഠിക്കണം പഠിക്കണം.
ഇന്നെന്താ ഏറ്റവും കൂടുതൽ എന്താണ് ഇപ്പോഴത്തൊരു വ്ളോഗർ അനൻഷ ഇസ്ലാമിലെ ഒരു നായ വിഷയം എടുത്തു പറയുന്ന ഒരു വിഷയമുണ്ട്.
ഇന്നെന്താ ഏറ്റവും കൂടുതൽ കൂടുതൽ എന്താ ഇപ്പോഴത്തൊരു വ്ളോഗർ അനൻഷ അനൻഷ ഇസ്ലാമിലെ എടുത്തു പറയുന്ന വിഷയം പറയുന്ന വിഷയം
ഏ ആ ആ വിഷ വിഷയത്തിൽ അദ്ദേഹം എന്തോ ഒരു കാഴ്ചപ്പാടിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള അദ്ദേഹം വിളിച്ചു പറയാണ്, ഇസ്ലാമിൽ ഒരു തെറ്റിദ്ധാരണ അദ്ദേഹം ജനങ്ങളിൽ ഉണ്ടാക്കുകയാണ്.
ആ ആ വിഷയത്തിൽ അദ്ദേഹം എന്തോ ഒരു കാഴ്ചപ്പാടിൽ ഒരു സോഷ്യൽ മീഡിയ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള വിളിച്ചു പറയാണ് ഇസ്ലാമിന്റെ തെറ്റിദ്ധാരണ അദ്ദേഹം ജനങ്ങളിൽ ഒരു ദായിയായ ശിബിലി ദാരിമി അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത്.
ഒരു ദായിയായ ഷിബിലി ദാരിമി അതിനെ എതിർത്തുകൊണ്ട് രംഗത്തിറങ്ങും. അതേപോലെ ആ ഷിബിലി ഉസ്താദിനെ പോലെ ഉള്ളവർ ഉള്ള ഉള്ളതുപോലെ നാം ഉണ്ടല്ലോ.
അതേപോലെ ഉസ്താദിനെ പോലെ ഉള്ളവർ ഉള്ളവർ ഉള്ളതുപോലെ നാം ഉണ്ടല്ലോ.
അങ്ങനെ ആരെങ്കിലും ഇസ്ലാമിനെ എതിർത്തുകൊണ്ട് വരുമ്പോൾ നാം അതിനെ പഠിച്ച്, എന്തും പഠിച്ചുകൊണ്ട് മാത്രമേ പറയാമുള്ളൂ.
അങ്ങനെ ആരെങ്കിലും ഇസ്ലാമിനെ എതിർത്തുകൊണ്ട് വരുമ്പോൾ നാം അതിനെ പഠിച്ച് എന്തും പഠിച്ചുകൊണ്ട് മാത്രമേ പറയാനുള്ളൂ.
നമ്മുടെ ഊഹാബോധ ബോധത്തിലൂടൊന്നും ഒരിക്കലും പ്രബോധനം നാം ഇറങ്ങരുത്.
ഊഹാബോധത്തിലൂടെ ഒരിക്കലും പ്രബോധനം നാം ഇറങ്ങരുത്.
അതന്നെ നബി തങ്ങൾ പറഞ്ഞു, ഖുർആനിലും ഹദീസിലും വന്ന ആ അടിസ്ഥാനത്തിൽ മാത്രമേ നാം പ്രബോധനം നടത്താൻ പാടുള്ളൂ.
നബി തങ്ങൾ പറഞ്ഞു, ഖുർആനിലും ഹദീസിലും ആ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രബോധനം നടത്താൻ പാടുള്ളത് പാടുള്ളത് പാടുള്ളത്.
ഈ കാലഘട്ടത്തിൽ ഒരുപാട് സാധ്യതകളുണ്ട്.
ഒരുപാട് സാധ്യതകളുണ്ട്.
ഇഷ്ടംപോലെ നമുക്ക് നല്ല രീതിയിൽ ഇസ്ലാമിക പ്രബോധനം നടത്താൻ സാധ്യതകളുണ്ട്.
ഇഷ്ടംപോലെ നമുക്ക് നല്ല രീതിയിൽ ഇസ്ലാമിക പ്രബോധനം നടത്താൻ സാധ്യതകളുണ്ട് സാധ്യതകളുണ്ട്.
ചുരുക്കി പറയാം, അതായത് അതായത് ഈ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവും.
ചുരുക്കി പറയാം ചുരുക്കി പറയാം ചുരുക്കി പറയാം ഈ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാവും.
അവർക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല.
അവർക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് ഐഡിയ ഉണ്ടാവില്ല.
അപ്പോൾ അവരെ നാം ഇസ്ലാമിലേക്ക് കൂട്ടിപ്പിടിക്കുക, അവർക്ക് വേണ്ടി സഹായങ്ങൾ വാഗ്ദാനങ്ങൾ നൽകി അവരെ നാം കൂട്ടിപ്പിടിക്കുക.
അപ്പൊ അവരെ നാം ഇസ്ലാമിലേക്ക് കൂട്ടിപ്പിടിക്കും, വേണ്ടി സഹായം വാഗ്ദാനങ്ങൾ നൽകി അവരെ നാം കൂട്ടിപ്പിടിക്കാം.
അങ്ങനെ നമുക്ക് ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ നടത്താൻ നടത്താൻ നമുക്ക് സാധിക്കുന്നതാണ്.
അങ്ങനെ നമുക്ക് ഇസ്ലാമിക പ്രബോധനത്തിന്റെ നടത്താൻ നടത്താൻ സാധിക്കുന്നതാണ്.
അതേപോലെ ആദിവാസി സമുദായം, കേവലം ഒരു രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ആദിവാസികളെ പരിഗണിക്കും.
അതേപോലെ ആദിവാസി കേവലം ഒരു രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം ആദിവാസികളെ പരിഗണിക്കും.
പക്ഷെ നമ്മളെ പ്രബോധനത്തെ ആദിവാസികളിലേക്കും പാലക്കാട് ജില്ലയിലെ ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ അവർ ഓരോ വ്യക്തികളുടെ പേരും സൽമാനും ഫാരിസും അങ്ങനെ മുസ്ലിം നാമായിരിക്കും.
പക്ഷെ നമ്മളെ പ്രബോധനത്തെ ആദിവാസികളിലേക്കും പാലക്കാട് ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ ഓരോ വ്യക്തികളും സൽമാനും ഹാരിസും അങ്ങനെ മുസ്ലിം നാമായിരിക്കും.
പക്ഷേ അവരിലേക്കൊന്നും ഇസ്ലാമി ഇസ്ലാമിനെന്തോ ധാരണ മാത്രമേ ഉണ്ടാവുള്ളൂ.
അവരിലേക്കൊന്നും ഇസ്ലാമിന് ഇസ്ലാമിനെന്തോ ധാരണ മാത്രമേ ഉണ്ടാവുള്ളൂ.
പക്ഷേ അവരിലേക്ക് ഒരുപാട് ചേർന്നിട്ടുണ്ടല്ലോ, അവരിലേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
പക്ഷെ അവരിലേക്ക് ഒരുപാട് ചേർന്നിട്ടുണ്ടല്ലോ, അവരിലേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
നാം നാം എന്താട്ടണം ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളിലേക്ക് അവരെത്തിച്ചേരണം.
നാം കേട്ടോണം നാം കേട്ടോണം ഇസ്ലാമിന്റെ സന്ദേശം അവരെത്തിച്ചേരണം.
അവർക്ക് നിസ്കാരങ്ങളും അവരുടെ അവരുടെ മദ്രസും പള്ളികളും നാം പ്രബോധന പ്രബോധനത്തിൻ്റെ രീതിയിലൂടെ അവരെ നിർമ്മിച്ചു കൊടുത്ത് അവിടെ ഒരു ഇസ്ലാമിക് അന്തരീക്ഷം ഉണ്ടാക്കണം.
നിസ്കാരങ്ങളും അവരുടെ മദ്രസ പള്ളികളും നാം പ്രബോധനത്തിന്റെ രീതിയിലൂടെ അവർ നിർമ്മിച്ചു അവരൊരു ഇസ്ലാമിക് അന്തരീക്ഷം അതും നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രബോധനം സാധിക്കുന്നതാണ് സാധിക്കുന്നതാണ്.
അതും നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രബോധനം നടത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെയുള്ളത് ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇപ്പോൾ ഒരു ഒരു പതിനഞ്ച് വയസ്സായ ഒരു വിദ്യാർത്ഥി, അദ്ദേഹത്തിൻ്റെ പിതാവ് ആ വിദ്യാർത്ഥിക്ക് ഫോൺ കൊടുക്കുകയാണ്.
പിന്നുള്ളത് പിന്നുള്ളത് സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഒരു പതിനഞ്ച് വയസ്സായ ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിന്റെ പിതാവ് ആ ഫോൺ കൊടുക്കണം, ആദ്യമായി ഫോൺ കൊടുക്കണം.
ആദ്യമായി ഫോൺ കൊടുക്കുകയാണ്. ആ സമയത്ത് ആ വിദ്യാർത്ഥി ആദ്യമായി കാണുകയാണ് ഒരു യുക്തിവാദിയുടെ വീഡിയോ ആണ്.
ആ സമയത്ത് ആ വിദ്യാർത്ഥി ആദ്യമായി കാണുകയാണ് ഒരു യുക്തിവാദിയുടെ വീഡിയോ ആണ് വീഡിയോ ആണ്.
ആ യുക്തിവാദി പറഞ്ഞ അള്ളാഹ് ഇല്ല, അതാണ് മതങ്ങളില്ല, ഇസ്ലാം കള്ളത്തരത്തിൻ്റെ പ്രചാരണത്തിൻ്റെ മതമാണ്.
ആ യുക്തിവാദി അല്ല ഇല്ല, അതാണ് മതങ്ങളില്ല, ഇസ്ലാം കള്ളത്തരത്തിന്റെ പ്രചാരണത്തിന്റെ മതമാണ് മതം.
അങ്ങനെ ഒരാൾ ഒരു വീഡിയോ ആ കുട്ടിൻ്റെ മൈൻഡിൽ ഇസ്ലാമിനോടുള്ള വെറുപ്പ് വരികയാണ്.
അങ്ങനെ ഒരാള് ഒരു വീഡിയോ ആ കുട്ടിന്റെ മൈൻഡിൽ ഇസ്ലാമിനോടുള്ള വെറുപ്പ് വരികയാണ് വെറുപ്പ് വരികയാണ്.
അങ്ങനെ തരത്തിലുള്ള നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഇറങ്ങിയിട്ടുള്ള പ്രബോധനം, അത് അതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം കൂടുതൽ പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് പ്രബോധനം നടത്താൻ നമുക്ക് സാധിക്കണം.
അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഇറങ്ങിയിട്ടുള്ള പ്രബോധനം പ്രബോധനം അത് അതും സൂചിപ്പിച്ചതുപോലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം കൂടുതൽ പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രബോധനം നടത്താൻ സാധിക്കണം.
പിന്നെ ചില കുഫറിൽ നിന്ന് മുസ്ലിമിലേക്ക്, അതായത് കാഫിരെ കാഫിര്യങ്ങളായ മനുഷ്യന്മാരെ ഇസ്ലാമിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം.
പിന്നെ കുഫറിൽ നിന്ന് കാഫിരെ കാഫിര്യങ്ങളായ മനുഷ്യന്മാരെ മനുഷ്യന്മാരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം.
അതും നമ്മുടെ ഏറ്റവും വലിയൊരു ദൗത്യമാണ്.
അതും നമ്മുടെ ഏറ്റവും വലിയൊരു ദൗത്യം.
അതെങ്ങനെ അവരെ ആക്രമിച്ചുകൊണ്ടൊന്നല്ല, ഇസ്ലാമിൻ്റെ നല്ല മധുരമുള്ള രസങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം.
അതെങ്ങനെ അവരെ ആക്രമിച്ചുകൊണ്ടൊന്നല്ല, ഇസ്ലാമിന്റെ നല്ല മധുരമുള്ള പറഞ്ഞു കൊടുത്തിട്ട് അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം.
അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് പറയണം.
അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് പറയണം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ അവസാനത്ത് പോലും എൻ്റെ സമുദായത്തിനോടുള്ള ആ സ്നേഹമുണ്ടല്ലോ, അത് സങ്കട നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കണം.
തങ്ങളുടെ അവസാനത്തിൽ പോലും എന്റെ സമുദായത്തിനോടുള്ള ആ സ്നേഹമുണ്ടല്ലോ, നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കണം.
അങ്ങനെ സ്വാഭാവികമായിട്ടും മനസ്സ് അലിവുള്ളവർ ആ ഇസ്ലാമിലേക്ക് കടന്നു വരും.
സ്വാഭാവികമായിട്ടും മനസ്സ് അലിവുള്ളവരെ ഇസ്ലാമിലേക്ക് കടന്നു വരും.
മറ്റു മതങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്യുന്നു, അങ്ങനെ കൊടുക്കണം.
മറ്റു മതങ്ങളെ തമ്മിൽ താരതമ്യം അങ്ങനെ കൊടുക്കണം.
ഒരു ക്രിസ്ത്യൻ മതത്തിൽ ഒരു മനുഷ്യൻ പാപം ചെയ്താൽ അവൻ്റെ പള്ളിയിൽ പോയിട്ട്, ക്രിസ്ത്യൻ ചർച്ചുകളിൽ പോയിട്ട് തൻ്റെ വൈദ്യ വൈദികനെ കണ്ടിട്ട് അവിടെ നിന്ന് കുമ്പസാരം നടത്തിയാൽ മാത്രമേ ആ മനുഷ്യൻ്റെ പാപം പൊറുക്കുള്ളൂ.
ഒരു ക്രിസ്ത്യൻ ഒരു പാപം ചെയ്താൽ അവന്റെ പള്ളിയിൽ പോയിട്ട് ക്രിസ്ത്യൻ ചർച്ചുകളിൽ പോയിട്ട് തന്റെ വൈ വൈദികനെ കണ്ടിട്ട് അവിടെ ആ മനുഷ്യന്റെ പാപം പൊറുക്കുള്ളൂ.
അമ്പലത്തിൽ പോയാലേ ഹിന്ദുവിൻ്റെ പാപങ്ങൾ പൊറുക്കുള്ളൂ.
അമ്പലത്തിൽ പോയാലേ ഹിന്ദുവിന്റെ പാപങ്ങൾ പൊറുക്കുള്ളൂ.
പ്രായശ്ചിത്തം ചെയ്യണം.
പ്രായശ്ചിത്തം ചെയ്യണം.
പക്ഷേ ഇസ്ലാമിൻ്റെ ഏതൊരു ഭാഗത്തിൽ നിന്നോ നീ എവിടെ നിന്നാണോ രണ്ട് നാല് ഡിമാൻഡുകൾ അംഗീ അംഗീകരിച്ച് ഷർത്തുകൾ അംഗീകരിച്ചിട്ട് നീ തൗബ ചെയ്തോ, നിന്റെ തൗബ സ്വീകരിക്കും.
പക്ഷേ ഇസ്ലാമിന്റെ ഏതൊരു ഭാഗത്തും നീ എവിടെ നിന്നാണോ രണ്ട് നാല് ഡിമാൻഡുകൾ അംഗീകരിച്ച് ഷർത്തുകൾ അംഗീകരിച്ചിട്ട് നീ തൗബ ചെയ്തോ, തൗബ സ്വീകരിക്കും.
എവിടുന്നും ഒരു ഉസ്താദിനടുത്ത് ഒരാളടുത്ത് പോകണ്ട.
എവിടുന്നും ഒരു ഉസ്താദിന് ഒരാളടുത്ത് പോകണ്ട.
നീ നിന്റെ റബ്ബിനോട് അവിടെ നിന്ന് ചോദിച്ചാൽ തന്നെ നിന്റെ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരും.
നീ റബ്ബിനോട് അവിടെ നിന്ന് ചോദിച്ചാൽ തന്നെ നിന്റെ പാപങ്ങൾ അള്ളാഹു പൊരുത്തപ്പെട്ടു തരും.
ഞാനും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ക്രിസ്ത്യൻ ടീച്ചറുണ്ടായിരുന്നു.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചറുണ്ടായിരുന്നു.
ആ ടീച്ചറോട് ടീച്ചറെ നിങ്ങൾ പള്ളിയിൽ പോയി കുമ്പസരിക്കല്ലേ, ആ ടീച്ചർ പറയുന്ന വാക്ക് എന്നെ ആ കാലഘട്ടത്തിൽ വല്ലാതെ ചിന്തിപ്പിക്കാനൊരു ശ്രമമുണ്ടായി.
ആ ടീച്ചറോട് ടീച്ചറെ നിങ്ങൾ പള്ളിയിൽ പോയി കുമ്പസരിക്കല്ലേ, ആ ടീച്ചർ പറയുന്ന വാക്ക് ആ കാലഘട്ടത്തിൽ എല്ലാവരും ചിന്തിപ്പിക്കാനൊരു ശ്രമമുണ്ടായി.
ആ ടീച്ചർ പറയാണ്, എന്തിനാണ് നമ്മൾ നമ്മൾ ചെയ്ത തെറ്റും ദൈവത്തോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് പള്ളിയിൽ പോയി ഈ മനുഷ്യന്മാരെ അച്ഛന്മാരോട് പറയണേ?
ആ ടീച്ചർ പറയാണ്, എന്തിനാണ് നമ്മൾ നമ്മൾ ചെയ്ത തെറ്റ് ദൈവത്തോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് പള്ളിയിൽ പോയി മനുഷ്യന്മാരെ അച്ഛന്മാരോട് പറയണേ?
ആ ടീച്ചർ ആ ടീച്ചറുടെ ചിന്ത എനിക്ക് തോന്നിയത് ആ ടീച്ചർ സോഷ്യൽ അധ്യാപികയാണ്.
ആ ടീച്ചർ ആ ടീച്ചറുടെ ചിന്ത എനിക്ക് ആ ടീച്ചർ സോഷ്യൽ അധ്യാപികയാണ്.
അതുകൊണ്ട് തന്നെ ആ ടീച്ചർക്ക് ഒരുപാട് മതങ്ങളെ കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടാവും.
അതുകൊണ്ട് തന്നെ ആ ടീച്ചർക്ക് ഒരുപാട് മതങ്ങളെ കുറിച്ചുള്ള ഒരു ചിന്ത ഉണ്ടാവും.
ആ ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ ടീച്ചർ ഇസ്ലാമിൻ്റെ ഒരു ആ രീതി ദൈവത്തോട് പറഞ്ഞാൽ പോരെ.
ആ ചിന്തയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആ ടീച്ചർ ഇസ്ലാമിന്റെ ഒരു ആ രീതി ദൈവത്തോട് പറഞ്ഞ പോലെ.
അതാണ് മറ്റു മതങ്ങളൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇസ്ലാം ഏറ്റവും നല്ലൊരു ഒരു അടിപൊളി മതമാണ്.
അതാണ് മറ്റു മതങ്ങളൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇസ്ലാം ഏറ്റവും നല്ലൊരു അടിപൊളി മതമാണ്.
അങ്ങനെ നമുക്ക് ഇസ്ലാമിനെ ഒരുപാട് ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ നമുക്ക് പ്രബോധനം ചെയ്യാൻ നമുക്ക് സാധിക്കണം.
അങ്ങനെ ഇസ്ലാമിനെ ഒരുപാട് ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ നമുക്ക് സാധിക്കണം സാധിക്കണം സാധിക്കണം.
പിന്നെ ഒരുപാട് ഭാഷകൾ, നമ്മൾ ഇന്ന് ഈ ഫെസ്റ്റിൽ ഒരുപാട് പ്രബന്ധവും ഒരുപാട് കയ്യെത്തുകളും ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
പിന്നെ ഒരുപാട് ഭാഷകൾ നമ്മൾ ഈ ഫെസ്റ്റിൽ ഒരുപാട് പ്രബന്ധവും ഒരുപാട് കയ്യെത്തും. ഇതുകൊണ്ടൊക്കെ നാം ഉദ്ദേശിക്കുന്നത് എന്താണ്?
വെറും ഒരു സമ്മാനത്തിന് മാത്രം ആരും ആകരുത്.
വെറും ഒരു സമ്മാനത്തിന് മാത്രം ആരും ആഗ്രഹിക്കുന്നത്.
അതായത് ഈ ഫെസ്റ്റ് കയ്യിലോട് കൂടെ നാം എല്ലാവരും ഒരുപാട് വായന വായന വായിച്ചിട്ട് എഴുതാൻ കഴിവുള്ളവൻ നല്ലവണ്ണം എഴുതിയിട്ട് മൂർച്ചയുള്ള വാക്കുകളും വാക്കുകളും കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന വിമർശകർക്കുണ്ടല്ലോ മറുപടി എഴുത്തിലൂടെ നാം കൊടുക്കണം.
അതായത് കയ്യിലോട് കൂടെ നാം എല്ലാവരും ഒരുപാട് വായന വായന വായിച്ചിട്ട് എഴുതാൻ കഴിവുള്ളവൻ നല്ലവണ്ണം എഴുതിയിട്ട് മൂർച്ചയുള്ള വാക്കുകളും വാക്കുകളും കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്ന വിമർശകർക്കുണ്ടല്ലോ എഴുത്തിലൂടെ നാം കൊടുക്കണം.
അവർക്ക് അങ്ങനെ തന്നെ നാം കൊടുക്കണം.
അവർ അങ്ങനെ തന്നെ നാം കൊടുക്കണം.
അതിനെന്താ, ആദ്യം വായന വേണം.
അതിന് ആദ്യം വായന വേണം.
ഇഷ്ടംപോലെ നല്ല സാഹിത്യങ്ങൾ പറഞ്ഞുകൊണ്ട് നാം വായിക്കണം.
ഇഷ്ടംപോലെ നല്ല സാഹിത്യം പറഞ്ഞുകൊണ്ട് നാം വായിക്കണം.
ഒരുപാട് ഭാഷകൾ പഠിക്കണം.
ഒരുപാട് ഭാഷകൾ പഠിക്കണം.
ഇംഗ്ലീഷ്, അറബി പഠിക്കണം.
അറബി പഠിക്കണം.
അറബിയിൽ നിന്ന് ഒരു അറബ് രാജ്യത്ത് നിന്ന് ഒരാൾ ഇസ്ലാമിനെ വിമർശിക്കുകയാണ്, അദ്ദേഹത്തിന് കേരളത്തിൽ നിന്ന് തലയെ കെട്ട് കെട്ടിയ നാമുണ്ടല്ലോ, അവർക്ക് മറുപടി കൊടുക്കണം ആ അറബിയിൽ തന്നെ ആ സാഹിത്യങ്ങൾ ഉപയോഗിച്ചിട്ട്.
അറബിയിൽ നിന്ന് അറബ് രാജ്യത്ത് വിമർശിക്കാണ്. കേരളത്തിൽ തല നാമുണ്ടല്ലോ, അവർക്ക് മറുപടി കൊടുക്കണം. ആ ആ സാഹിത്യം
അങ്ങനെ ഭാഷകൾ പഠിച്ചുകൊണ്ടുള്ള പ്രബോധനം നമുക്ക് സാധിക്കും.
അങ്ങനെ ഭാഷകൾ പ്രബോധനം സാധിക്കും.
അങ്ങനെ ഈ ലോകത്ത് ഇഷ്ടംപോലെ ഒരു ചാൻസുകളാണ് ചാൻസുകൾ നമ്മൾ നൽകുന്നത്.
അങ്ങനെ ഈ ലോകത്ത് ഇഷ്ടംപോലെ ചാൻസുകളാണ് ചാൻസുകൾ നമ്മൾ നൽകുന്നത്.
ഷുഹൈബുൽ ഹൈത്തം ഉസ്താദ് ഉസ്താദ് എന്താ ഉസ്താദിൻ്റെ ചർച്ച എന്താ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഷോയിബ് ഹൈദർ ഉസ്താദ് ഉസ്താദ് എന്താ ഉസ്താദിന്റെ എല്ലാവർക്കും ഇഷ്ടമാണ്.
കാരണം ഉസ്താദ് പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാം പക്കത്തോടെ എല്ലാ രീതിയിലും പറഞ്ഞു.
കാരണം ഉസ്താദ് പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാം പക്വതയോടെ എല്ലാ രീതിയിലും പറഞ്ഞു.
അതുകൊണ്ട് ഉസ്താദ് എന്നും ഉസ്താദിന് മുന്നിൽ പതറാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല,
അതുകൊണ്ട് ഉസ്താദ് ഇന്ന് ഉസ്താദിന് പതറാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല പതറാൻ കഴിഞ്ഞിട്ടുള്ളൂ.
പതറാൻ കഴിഞ്ഞ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ കൂടുതൽ പഠിച്ച് പഠിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരണം.
അങ്ങനെ കൂടുതൽ പഠിച്ചു പഠിച്ചുകൊണ്ട് നമ്മൾ.